അതേ, ക്രിസ്മസ് ഇങ്ങ് ആവാറായിട്ട് ട്രീ നോക്കിക്കൊണ്ടിരുന്നാ മതിയോ? പുതിയ കളക്ഷൻസ് ഒന്നും ഇല്ല കിടുക്കൻ.
പിന്നെ പുതിയ കളക്ഷൻ ഇല്ലാതിരിക്കോ നമ്മുടെ നിവായില്? അടിപൊളി ബാട്ടിക് കളക്ഷൻ, ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ വന്നിട്ടുണ്ട്, അത് നമുക്ക് കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ലൈക്ക് ഒരു റെഡ് മെറൂൺ മിക്സ് ആയിട്ട് വരുന്ന രീതിക്കുള്ള ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ് ആട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്? നോർമലി ഈ ഒരു കൈൻഡ് നമുക്ക് ഫാസ്റ്റ് മൂവിങ് ആണ്. ഓൾ ഓവർ ബോഡി പാർട്ടിൽ ഇങ്ങനെയാട്ടോ വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ അതിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് വരും. നെക്കിൽ അടിപൊളി വർക്കാണ് വരുന്നത്. കുറെ കസ്റ്റമേഴ്സ് റീസ്റ്റോക്ക് ആവശ്യപ്പെട്ട കളക്ഷൻ ആട്ടോ. നെക്സ്റ്റ് വൺ നല്ലൊരു മെറൂൺ ഷെയ്ഡ് വരും. Then next one വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നേവി ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമുള്ള ഒരു കോട്ടൺ ആണ് മെറ്റീരിയൽ വരിക. ബാട്ടിക് ടച്ച് വരുന്ന കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇത് കണ്ടോ, ഓൾ ഓവർ ബോഡി പാർട്ടിൽ ഈ ഒരു ബാട്ടിക് വർക്ക് വരുന്നു. ആൻഡ് ഓൾസോ നല്ല എലഗന്റ് ആയിട്ടുള്ള ബാട്ടിക് ടച്ച് വരുന്ന ബോട്ടം കണ്ടോ, നല്ല ഭംഗിയുള്ള ബാട്ടിക് ടച്ച് വരുന്ന ബോട്ടമാണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. എന്നിട്ട് സൂപ്പർ ആയിട്ട് വരുന്ന ദുപ്പട്ട. ഇതിന്റെ ദുപ്പട്ട കാണാനും നല്ല ഭംഗിയാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കളക്ഷനാണ്. ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മളോട് റീസ്റ്റോക്ക് ആവശ്യപ്പെട്ട ഒരു കളക്ഷൻ കൂടിയാട്ടോ. ദുപ്പട്ട വരുന്ന ഒരു സോഫ്റ്റ് കോട്ടൺ ടൈപ്പ് ഒരു മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. റേറ്റ് വരുന്നത് only eight double nine, free shipping.